സിമ്പിളാണ് എന്നാൽ ക്രിയേറ്റീവാണ്. ഈ കാർഡ് എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. ഒരു പേപ്പർ എടുത്തിട്ട് ഈക്വലായിട്ട് മടക്കാം. ഇപ്പം ഞാൻ ഐവറി ഷീറ്റാണ് എടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ എ ഫോറോ യൂസ് ചെയ്യാം. എന്നിട്ട് അതിൽ റൗണ്ട് കട്ട് ചെയ്തിട്ട് ആ വശത്ത് നമുക്ക് എന്താണോ എഴുതേണ്ടത് അല്ലെങ്കിൽ എന്തെങ്കിലും പിക്ചേഴ്സോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് ബട്ടർഫ്ലൈനെ കട്ട് ചെയ്തെടുക്കുക. ഇതിന് നടുക്ക് നൂല് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നമുക്ക് നൂല് വെക്കുന്നതിന് മുമ്പ് ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് സെക്യൂർ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടിയും ഇരുന്നോളും. എനിക്ക് രണ്ട് സ്ഥലത്ത് ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്. അടുത്ത അബദ്ധം ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ റൗണ്ട് കട്ട് ചെയ്ത ഭാഗത്താണ് ബട്ടർഫ്ലൈനെ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ നേരിട്ട് പശ തേച്ചിട്ട് നൂലങ്ങ് ഒട്ടിച്ചു കൊടുത്തു. നൂലിൻ്റെ എക്സ്ട്രാ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബട്ടർഫ്ലൈ കറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരു ടേപ്പ് വെച്ച് സെക്യൂർ ചെയ്തിട്ട് രണ്ടാമത്തെ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നാളവിടെ ഇരുന്നോളും. എന്നിട്ട് നമുക്കിഷ്ടമുള്ള വിഷസ് എഴുതി കൊടുക്കാം. ഇപ്പം ഞാൻ പറയുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കാര്യം മനസ്സിലാവും. എന്നിട്ട് ഈ ബട്ടർഫ്ലൈനെ തിരിച്ചു കൊടുക്കുമ്പോൾ ഈ നൂല് ടൈറ്റാവും. അങ്ങനെയാണ് ഇത് തുറക്കുമ്പോൾ കറങ്ങണത്. അതാണ് അതിൻ്റെ മെക്കാനിസം. സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്.